അതും അങ്ങനെ.
അതെ, രണ്ട് കാസറോളാ.
എല്ലാവർക്കും ഒരുപോലെ. ഇനി നോക്കട്ടെ.
ആ, ഇത് മറ്റേ പ്രോത്സാഹന സമ്മാനം അല്ലേ?
എവിടെയാണ്? ആ, ഇവിടെയാണ്. ഹായ് ഉമ്മ.
ആ.
ഇതാ കൊണ്ടേക്കോളി. ഞാൻ
ആ, തുറന്നേ, അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട്. അയ്യോ, അടിപൊളി. മോൻ്റെ കിട്ടിയില്ലേ? അതെന്താ പൊന്നെ?
ഇത് പൊട്ടിക്ക്.
ഒരു മിനിറ്റ്, ഷാരിഖിൻ്റെ കയ്യിൽ.
ഹായ്.
അതെന്താ നോക്ക് മോനു.
എന്താണ്? അത് പിടിച്ചേ. അത് അത് കാണിച്ചുതരാം. ഇത് പിടിച്ചതാ.
ഏയ്,
ഉണ്ണി, ഇത് പൊട്ടിക്ക്.
അതിനറിയില്ല, അതാണ് നോക്കിക്കണേ.
ഇത് ഗ്ലാസ്സാമ്മ.
വെള്ളക്കുപ്പി. ആ,
ഏതാ ഐഷ? ഐഷ ആർക്കും കൊണ്ടുപോയിക്കോളി. ഇതിന്റെ ഇതെവിടെ? ഗ്ലാസ്.
രണ്ടും ആ സെയിം കളറാ അല്ലേ? മറിച്ച് അത് തുറക്ക്. ആ, അങ്ങനെ. ആ, അത് വെള്ളക്കുപ്പിയല്ലേ?
നിങ്ങൾക്ക് രണ്ടാൾക്കും വേണോ?
അടിപൊളി വെള്ളക്കുപ്പി. അതെന്താ ഷാരിഖിൻ്റെ കയ്യിൽ? ഫ്ലാസ്കോ?
ആ, ഇതെന്തത്? ആ?
ഫ്ലാസ്കാ?
ഫ്ലാസ്കാ? ഇത് വേണോ കുപ്പിയോ?
അല്ലല്ല, ഫ്ലാസ്കാണ് നിൽക്കണം. ആ, അവൻ തുറന്നോളൂ.
അതിനാ പൊട്ടിച്ചിട്ടില്ല. ഇതിന്റെ തന്നെ
ആ മോനു ഒന്നും പറയണ്ട. ആ, കാക്ക തുറന്നുതരും, കാക്ക തുറന്നുതരും. അനക്ക് വയ്ക്കൂല, അതവിടെ പൊട്ടിക്കാണ്ട് കാക്ക തുറന്നുതരും. അങ്ങനെയല്ല, കാക്ക കൊടുക്ക്.
അങ്ങനെയല്ല. കത്രിക എടുത്തിട്ട്.
4 മണിയായി മക്കളെ. ജഗ്ഗല്ലേ? അടിപൊളി ജഗ്ഗ്. അയ്യവ,
ഇതെന്താ? നോക്കട്ടെ, നോക്കട്ടെ. ജഗ്ഗ് ജഗ്ഗ്.
അടിപൊളി അല്ലേ?
ഗ്ലാസ്.
നോട്ടെ, ജ്യൂസ് ഗ്ലാസ്സാ. അയ്യവ, അടിപൊളി.
ഇനിതോ? അല്ല,
അതൊക്കെ ഈ വേസ്റ്റൊക്കെ സൈഡിക്കും.
ഇതില് ഗ്ലാസ്സാ.
ആ, അതിൽ ഗ്ലാസ്സാ.
ഗ്ലാസ്സല്ലേ?
നാളെ മദ്രസ ഉണ്ടാവാ? കത്തിരി എവിടെ? കത്തിരി, കത്തിരി എവിടെടാ?
കത്രിക കൊടുന്നോ?
കത്രിക കൊടുത്തിട്ടുണ്ടായിരുന്നു എനിക്ക്. തുണി കൊണ്ടാവണം. ഇത്തമ്മ, തുണി കൊണ്ടാവണം. ഇപ്പൊ കൊണ്ട് കാണിച്ചു. ഇതെന്താ കപ്പാണ്?
എന്റെ അങ്കലവാടിക്ക് ആ കൊണ്ടുപോവാ, കൊണ്ടുപോവാ. ആ കപ്പാ നോക്കട്ടെ. ആ ഒറ്റ കപ്പ് അല്ലേ?
ആ, ഞാൻ
അതാ പൊട്ടുപോലെ എടുക്കില്ലേ? ഗ്ലാസ്സാണ്, എടുക്കണ്ട.
എടുക്കണ്ട.
അയക്കണ വെച്ചാൽ അയക്കണക്ക്.
ഇതിലും അതന്നെയല്ലേ?
അതൊക്കെ ആ ടേബിളിന്റെ മേലെ കയറ്റിച്ചേ.
അപ്പൊ ഇതിലും പറ്റില്ല.
എടുക്ക. അതൊക്കെ ആ ടേബിൾ അതാ അപ്പൊ ചാടും. അപ്പ എടാ, അപ്പൊ പൊട്ടു അത്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഈ കുപ്പി ഇത് പൊട്ടിക്കട്ടെ.
ഏത്? അതൊക്കെ കണ്ടില്ലേ? ഞാൻ അതിന്റെ മേലൊക്കെ എടുത്തിട്ട് പോയി കിടന്ന് ഉറങ്ങില്ലേ?
4 മണിയാ.
മോനോ 4 മണി പോയി കിടന്ന് ഉറങ്ങും.
അത് ഷോക്കേസ് വെക്കട്ടെ. ട്രോഫി എവിടെ?
ഇതെന്തോ സ്റ്റക്ക് ആയിക്കണ കേട്ടാ.
ഇതാ. എനിക്ക് രണ്ട്.